എനിക്കൊന്നും അമ്പലമില്ലാതെ ആൽത്തറയിൽ നിന്നുള്ള വിദ്യാരമേശ പാട്ടില് പാദമുദ്രയിലെ പാട്ടില് മുഖർശംഖ് വായിക്കുന്നത് മലയാണ് അതുമല്ല ലാല് പാടിയിട്ട് ഈ കാവടി എടുത്ത് കാവടിയെടുത്ത് ഊരുതട്ടി പോകുന്നൊരു സീനുണ്ടതില് പഴയക്ക് പോണ ആൾക്കാര് ഭിക്ഷയായിച്ച് ആരുമില്ല അഗതി എനിക്കൊരു അഗതി അങ്ങനെ ഒരു ഒരു പാട്ട് നീ ലാലേട്ടന്റെ കണ്ടു കണ്ടറിഞ്ഞു എന്ന് പറഞ്ഞ ഈ ലാലേട്ടനും പുള്ളിയും കൂടെ അഴിഞ്ഞാടുകയാണ് നീ അറിഞ്ഞു പാട്ട് കണ്ടാല് ഇത് ഈ സീൻ കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ ഈ കാവടി ഒരു ഉരുതണ്ടി പോകുന്ന ഒരു സീൻ ഉണ്ട് തന്നെ അപ്പൊ എട്ടുപത്താൾക്കാർ ഇങ്ങനെ വന്ന് കാവടി കാവടിയെടുത്ത് ആരുമില്ല അഗതി എനിക്കൊരു ആധിയും മഹാവ്യാധിയും ദൂരെ നിൽക്കുവാതിന് ഒരുഷധം ഇല്ല നീ ഒഴിഞ്ഞാരുമേ അരഹരോരഹര പൂശംഖ് അപ്പൊ നായകൾ ഓരിട്ടിങ്ങനെ പിന്നാലെ നടക്കുക ഇത് ശംഖു വിളിക്കുന്ന മാളയാ ആ ശംഖു വിളിക്കുന്ന മാളയാ ആ ഗ്യാപ്പില് അരഹരോ അരഹരന്ന് പറയുമ്പോ പൂശംഖ് ഈ മോഹൻലാൽ പാടിയിട്ടിങ്ങനെ ഈ പാട്ട് പാടി ഇങ്ങനെ വീട് വീടങ്ങനെ ഭിക്ഷയച്ച നടക്കും